അസ്സലാമലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നല്ല പാർട്ടി വെയർ ചുരിദാറാട്ടോ. നമ്മുടെ ഓണൊക്കെ അല്ലേ, അടിപൊളിയായിട്ട് ഇതൊരുവിധ ആളുകളൊക്കെ കസ്റ്റമൈസ് ചെയ്തെടുപ്പിക്കണതാണ്. നല്ല റേറ്റ് ഉണ്ടാവും. പക്ഷെ ഇതിപ്പം അടിപൊളി റേറ്റിലാണ്. നല്ല ഹാൻഡ് വർക്ക്, നെക്കിലൊക്കെ നല്ല ഹാൻഡ് വർക്ക് കൊടുത്ത് ഫ്രില്ലൊക്കെ ഇട്ടിട്ട്, ബാക്കിൽ ഫ്രില്ലില്ല കേട്ടോ. കാരണം തടിയുള്ളവർക്ക് ബാക്കിൽ ഫ്രില്ല് ഒരു ബോറാവും. ഇത് ആകുമ്പോൾ വയറിൻ്റെ ഇതൊന്നും അറിയൂല. നല്ല അടിപൊളിയാണ്. XL ഇത് വ്യത്യാസമുണ്ട്, വർക്ക് വ്യത്യാസമുണ്ട്. അപ്പൊ രണ്ടും ഞാൻ കാണിക്കാം. ഞാൻ ഇട്ടിട്ടുള്ളത് XXL ആണ്. XL ഞാൻ കാണിക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1695, ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആട്ടോ ഇത് വരുന്നത്. പിന്നെ ഇത് ഷോളിലൊക്കെ ഇങ്ങനെ സ്കാലപ്പ് വരുന്നുണ്ട്. ഫുള്ളായിട്ട് സ്കാലപ്പും വർക്കും വരുന്നുണ്ട്. ഇത് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ബീഡ്സ് വർക്കാണ്. സ്ലീവിലും ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഫ്രില്ല് വരുന്നുണ്ട്. നല്ല ഭംഗി, നല്ല സുഖം ഉണ്ട് ഇടാൻ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ ഇത് XXL ആണ്. XXL-ന്റെ കളറൊക്കെ ഞാൻ കാണിക്കാം. അടുത്ത കളർ വരുന്നത് നല്ല നല്ല റെഡാണ് വരുന്നത്. കണ്ടോ, ഇതിൽ വർക്കൊക്കെ വരുന്നത് ഇങ്ങനെയാണ്. നല്ല സോഫ്റ്റ് ആട്ടോ ഈ ഒരു മെറ്റീരിയൽ.
ഈ റെഡാ.
ചില്ലി റെഡ് അല്ലല്ല, ചില്ലി റെഡ്.
ഇപ്പൊ ഈ കാണുന്ന റെഡ് തന്നെ സെയിം.
ആ 44 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതാ കണ്ട, കറക്റ്റ് 44 ആണ്. പിന്നെ ഈ ഒരു ഫ്രില്ല് ഉള്ളത് കൊണ്ട് തന്നെ വയറിൻ്റെ അവിടെ ടൈറ്റ് ആവില്ല നമുക്ക്. ആ ഒരു ഹിപ്പ് സൈസ് നോക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ സ്ലീവർ കാണിക്കാം, 17. അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് 46 ആണ്. ഹിപ്പ് സൈസ് പിന്നെ നോക്കേണ്ട ആവശ്യമില്ല. പാന്റിന്റെ ലെങ്ത് വരുന്നത് 41 ആണ്. ഷോളിൽ നാല് ഭാഗം സ്കാലപ്പുള്ള നല്ല അടിപൊളി ഷോളാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1695, ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല ജോർജറ്റ് മെറ്റീരിയൽ ആണ്. പിന്നെ കളറൊക്കെ പിന്നെ XXL ആട്ടോ. ഇത് XL-ലും XXL-ലും വർക്ക് വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പൊ കാണിക്കുന്നത് XXL ആണ്. XL വരുന്ന സമയത്ത് ഞാൻ പറയാം കേട്ടോ XL-ന്റെ വർക്ക്. ഇതാ, ഇത് ബീഡ്സ് വർക്ക് സ്ലീവിലും ഇവിടൊക്കെ ബീഡ്സ് വർക്ക് ആട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ 1675, ഫ്രീ ഷിപ്പ്. ആദ്യത്തെ കളർ വരുന്നത് നല്ല യെല്ലോ ആണ്. കണ്ടോ, അടിപൊളിയാണ്. അപ്പൊ നല്ല കളർഫുള്ളായിട്ട് ഇങ്ങനെ നിൽക്കൂട്ടോ. ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു ഒതുക്കമുള്ള ഒരു പീസ്. ഷോള് ഞാൻ ഇട്ടത് നീർത്തി കണ്ടില്ല, ഞാൻ ഒന്നും കൂടി നീർത്തി കാണിച്ചു തരാം കേട്ടോ. ഷോള് നീർത്തണ്ടാച്ചിട്ട്. കണ്ടോ, നാല് ഭാഗത്തും മൂന്ന് രണ്ട് ഭാഗം സ്കാലപ്പ് വരുന്നുണ്ട്. പിന്നെ ഫുള്ളായിട്ട് വീതിയും സീക്വൻസും ഇതും കൂടി വരുന്ന നല്ല വർക്കാണ്.
അല്ലെങ്കിൽ നമുക്ക് അടുത്ത
പാൻറ് ഇതാ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 1695 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ടൈപ്പാട്ടോ. അപ്പോൾ ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ ഒരു വർക്കിൽ വ്യത്യാസമുണ്ട്. ഇതിപ്പോൾ XL ആണ്.
ഒന്ന് നിർത്തി കാണിച്ചു. ഇത് XL ആണല്ലേ?
ഇത് XL ആണ്. അപ്പോൾ ഇതിന്റെ അളവ് പറഞ്ഞുതരാം.
ഉം.
അളവ് നോക്കട്ടെ, നല്ലൊരു മെറൂൺ റെഡ്, മെറൂൺ ഷെയ്ഡാണ്. ജസ്റ്റ് 42, അത് തന്നെയാണ് കറക്റ്റ് എക്സലിൻ്റെ അളവ് കേട്ടോ.
2.
സ്ലീവ് സെയിം സ്ലീവ് തന്നെ ആവും. 17 ലെങ്ത് നോക്കട്ടെ കേട്ടോ. എക്സലിൽ വരുന്നതാണ് കേട്ടോ ഈ ഒരു മെറൂണിൽ വരുന്നത്. ഇതാ ഇതിൻ്റെ വർക്ക്, ഈ ബീഡ്സ് വർക്ക് ഇത് നേരത്തിന് ഒരു വീനക്കാണ് വരുന്നത്. രണ്ടും വീനക്ക് തന്നെയാണ് വരുന്നത്. സ്ലീവിലും ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്രണ്ടിൽ ഫ്രില്ലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫുൾ ലുക്ക്. പാൻറ് വരുന്നത് ഇതാ പാൻറ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 46 കേട്ടോ. ടോപ്പിൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത്ത് 41, 40.5, 41 ഒക്കെ വരുന്നുണ്ട്. ഷോൾ ഇതാ, ഷോൾ സെയിം ഷോൾ തന്നെയാണ് ആദ്യത്തിൻ്റെ. ഒന്ന് നിർത്തി കാണിച്ചു തരാം. സീക്വൻസ് ഇതും കൂടെ ഒക്കെ വർക്കുള്ള ഇതിൽ സീക്വൻസ് വർക്കാട്ടോ കൊടുത്തിട്ടുള്ളത്. സ്കാലപ്പും നല്ല സോഫ്റ്റ് ജോർജറ്റ്, നല്ല ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. സെയിം കളർ തന്നെ കേട്ടോ. ഞാൻ ഈ സൈഡ് സെയിം കളർ, ഇതിനകത്ത് വ്യത്യാസമുണ്ട് മാത്രം. കണ്ടോ, എക്സലിലാണെന്ന് മാത്രം കേട്ടോ. ഷോള് പാൻറ് 1695 ഫ്രീ ഷിപ്പിംഗ്. നമുക്ക് ബ്ലൂ ഷെയ്ഡാണ് ഈ വരുന്നത്. കാരണം ഈ ഒരു കളർ വരുമ്പോൾ എപ്പോഴും ഗ്രീനും ഈ പീകോക്ക് കളർ വരുമ്പോൾ എപ്പോഴും വീഡിയോയിൽ ഡിഫറെൻ്റ് ആണ്. ഡാർക്ക് കോഫി കളറാണ് കേട്ടോ. ഇതിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എക്സലിലും ഈ വർക്ക് വരുന്നത് എക്സലിലാണ്, ഈ വർക്ക് വരുന്നത് XXL-ലാണ് കേട്ടോ. അപ്പോൾ രണ്ടും സെയിം റേറ്റ് ആണ്, സെയിം മോഡലാണ്. വർക്കിൽ ചെറിയ ഡിഫറെൻറ്റ്. 1695 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു വീഡിയോയും കൂടി കഴിഞ്ഞാൽ നമ്മൾ ഗിവ് അവേന്റെ വീഡിയോ ആയി. പിന്നെ ഷോർട്സ് വീഡിയോ ഒന്നും ഒരുപാട് ആൾക്കാർക്ക് കിട്ടിയിട്ടില്ല, കമൻറ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഷോർട്സ് വീഡിയോയിൽ നിങ്ങൾക്ക് പിന്നെ നിർബന്ധമായിട്ടും കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം കമൻറ്റ് ചെയ്താൽ മതിയേ. പിന്നെ ലോങ് വീഡിയോയിലാണ് നമ്മൾ കമൻറ്റിന് ഗിവ് അവേ കൊടുക്കുന്നത്. നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ ഷോർട്സ് വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ അപ്പോൾ നമ്മളൊരു വീഡിയോ കൂടി കഴിഞ്ഞാൽ ഗിവ് അവേ ആയി. പിന്നെ ഷോർട്സ് വീഡിയോ അപ്പോൾ അധികം ഇടാതെ നോക്കുന്നുണ്ട്. ഷോർട്സ് ഇടുന്നുണ്ട്, പക്ഷെ ഷോർട്സിൽ നമ്മൾ പുതിയ ഐറ്റം കൊണ്ടുവരുന്നില്ല. കാരണം നിങ്ങൾക്ക് കിട്ടുന്നില്ല, ഒരുപാട് ആൾക്കാർക്ക് നോട്ടിഫിക്കേഷൻ. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് പോസ്റ്റ് ഡെലിവറിയാണ്. പോസ്റ്റ് തന്നെ നമ്മൾ ചെയ്യണത് പോസ്റ്റ് ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾക്ക് ഡെലിവറി ചെയ്താൽ കേരളത്തിലൊക്കെയാണ് 4 ദിവസമാണ് ടൈം. ചിലപ്പോൾ അതിൻ്റെ മുമ്പ് ഒരു ദിവസം 2 ദിവസം കൊണ്ടൊക്കെ കിട്ടും. ഫാസ്റ്റിലൊക്കെ കിട്ടുമ്പോൾ രജിസ്റ്റേർഡ് പാഴ്സലാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ഈ DTDC പ്രൊഫഷണലൊക്കെ നമുക്ക് ഒത്തിരി ദൂരെയാണ്, നമുക്ക് ഒരുപാട് ഓടിപ്പോയിട്ടാണ് അവർ ചെയ്യാറുള്ളത്. നമുക്ക് എടുത്തൊന്നും അങ്ങനത്തെ ഒരു ഇതില്ല. നമുക്ക് രണ്ട് സൈഡിൽ പോയാൽ ഒരുപാട് ദൂരമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് കൂടുതൽ ആൾക്കാരും പറയണത് ഇന്ത്യൻ പോസ്റ്റാണ് വീട്ടിലെത്തുന്നതുകൊണ്ട്. DTDC ഒക്കെ ആകുമ്പോൾ പോയി വാങ്ങണം എന്നുള്ളൊരിതുകൊണ്ട് ഇപ്പം നമ്മൾ ചെയ്യണ ഇന്ത്യൻ പോസ്റ്റാണ്. പിന്നെ ഒരുപാട് ആൾക്കാരൊരു പരാതിയാണ് വീഡിയോ നോട്ടിഫിക്കേഷൻ വരില്ല. നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ മതി യൂട്യൂബിൽ, എന്താണെന്നറിയില്ല നോട്ടിഫിക്കേഷൻ വരാത്തത്. ഒത്തിരി ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് മാക്സിയുടെ ചാനലായാലും ഇതിലായാലും നമുക്ക് മനസ്സിലാവേണ്ട വ്യൂ കുറഞ്ഞു വരുന്നു. പക്ഷെ കടയിൽ വരുന്നവരൊക്കെ പറഞ്ഞ് നിങ്ങൾ നോട്ടിഫിക്കേഷൻ വരുന്നില്ല, എന്താണെന്ന് അറിയൂല. നിങ്ങൾ സ്ഥിരം കാണുന്ന ആൾക്കാർക്ക് ഈ നോട്ടിഫിക്കേഷൻ വരാതാകുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പുതിയ മോഡൽ വന്നില്ലേന്ന് വെച്ചിട്ട് വിളിക്കുന്നുണ്ട്.
അപ്പം വരാനിട്ടല്ല നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്, നോട്ടിഫിക്കേഷൻ വരായിയാണ്, എന്താണെന്ന് അറിയില്ല. അപ്പം നിങ്ങൾ സെർച്ച് ചെയ്ത് കാണട്ടാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.